എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
എനിക്ക് തോന്നുന്നത് വണ്ടി ഓടിക്കുന്ന സമയത്ത് അയാളുടെ മനസ്സ് മറ്റെന്തെങ്കിലും കാര്യത്തിന് ടെൻഷനായി കാണുന്ന.
അതെനിക്കറിയില്ല. ആദ്യം ഞാൻ പേപ്പർ വാങ്ങണമെന്ന് പറഞ്ഞു, പിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ചിലപ്പോ കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലും കാണും, അതിൻ്റെ ഒരു പുകച്ചിലായിരിക്കും.
അങ്ങനെയാണെങ്കിൽ രണ്ടു ദിവസത്തേക്ക് വണ്ടി കൊടുക്കണ്ട മേഡം. ഈ കേസ് എന്തോ ഭാഗ്യത്തിന് അങ്ങ് അറ്റത്തൂടെ പോയി. ഇനി അടുത്ത വല്ലവന്റെ നെഞ്ചത്തോട്ടാണോ കൊണ്ട് കയറ്റുന്നതെന്ന് അറിയില്ല. താക്കോല് വാങ്ങുന്നത് നല്ലത്.
ആ വരട്ടെ, നോക്കാം കാര്യങ്ങൾ എങ്ങനെയാ വരുന്നേന്ന്. എന്തായാലും സി പി ഒരു വാർണിംഗ് കൊടുത്തേക്ക്.
ശരി മേഡം.
തൽക്കാലം വലിയ ഇഷ്യൂ ഒന്നും ആക്കണ്ട, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നന്ദൻ അവിടെ നിൽക്കേണ്ടതും ദേവിക ഇവിടെ നിൽക്കേണ്ടതും നമ്മുടെ ആവശ്യമാ.
ശരി മേഡം.
ആ അമ്മേ,
നന്ദൻ എങ്ങനെയുണ്ട്?
നന്ദുവിന് കുഴപ്പമൊന്നുമില്ല അമ്മേ.
അല്ല, കേസാവോ?
ഇല്ല,
നന്ദൻ കാറോടിക്കായിരുന്നോ അതോ കമ്പനിക്കാർ പോവുമായിരുന്നോ? ഡ്രൈവർ വേറെ ആളാണോ?
സൂപ്പർവൈസർ ആണെങ്കിലും ചില ദിവസങ്ങളിൽ ഡ്രൈവർ കാണില്ല. സൈറ്റിൽ സ്വന്തമായിട്ട് ഓടിച്ചു പോവേണ്ടി വരും. അങ്ങനെ പോകുമ്പോ പറ്റിയതാ. കേസൊന്നും ഉണ്ടാവില്ല.
കുഴപ്പങ്ങൾ ഓരോന്നായി വന്നു പോവുക. കുറച്ചൊന്നും സന്തോഷമായിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം നിന്റെ ഭാഗത്തുനിന്നാ തുടങ്ങിയത്. അതിരിക്കട്ടെ, നീ നന്ദനോട് സംസാരിച്ചോ?
ആ സംസാരിച്ചു.
നിന്നോട് അവനുള്ള വിഷമമൊക്കെ മാറിയോ?
ഇല്ല
ദേഷ്യം പരിഭവം കുറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ.
ഈശ്വരാ, ദേ നോക്കുമോളെ, ജീവിതത്തിൽ നിന്നോട് ഇതുവരെ മുഖം കറുത്തുപോലും സംസാരിച്ചിട്ടില്ലാത്ത ആളാ. ഏത് കാര്യത്തിനും നിനക്ക് വേണ്ടി നിന്നോടൊപ്പം നിന്നു. എത്ര വലിയ പ്രതിസന്ധിയിലും നീ കഴിഞ്ഞേ നന്ദന് മറ്റെന്തും ഉണ്ടായിരുന്നുള്ളൂ, അല്ലേ?
അങ്ങനെയുള്ള ഒരാളെയാ നീ വിഷമിപ്പിച്ചത്. ഒരിക്കലും ഞാൻ നന്ദനെ കുറ്റം പറയില്ല. വിവാഹ വാർഷികത്തിന് നിനക്ക് വേണ്ടിയാ നന്ദൻ അവിടെ കാര്യങ്ങൾ ഒരുക്കിയത്. നിന്നെ സന്തോഷിപ്പിക്കാനാ ഓടി നടന്നത്. ഓരോരുത്തരും നീ താമസിക്കുന്നതിന് ഇഷ്ടക്കേട് കാണിച്ചപ്പോഴും നന്ദൻ നിനക്ക് വേണ്ടി പറഞ്ഞു. പക്ഷെ അവസാനം നിയന്ത്രണം വിട്ടുപോയി. നീയാണെങ്കിലോ വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞതുമില്ല. ആരാണെങ്കിലും പൊട്ടിത്തെറിക്കും. നോക്ക്, വീട്ടുകാര്യം നോക്കാത്ത ആളോ, ഭാര്യയും മക്കളെ ഉപദ്രവിക്കുന്നവനോ, കള്ളുകൂടിയനോ, കൂട്ടുകൂടി ചുറ്റിത്തിരിയുന്നവനോ അങ്ങനെയുള്ളൊരു ഭർത്താവല്ല നന്ദൻ. നീ കഴിഞ്ഞേ നന്ദന് മറ്റാരുമുള്ളൂ. അങ്ങനൊരാള് ഇപ്പൊ ദേഷ്യം കാണിക്കുമ്പോ അതിനർത്ഥം മനസ്സത്രയ്ക്ക് മുറിഞ്ഞിട്ടുണ്ട്. നന്ദനെ മാത്രമല്ല, നന്ദന്റെ കുടുംബത്തെയും ഒരർത്ഥത്തിൽ നീ നാണം കെടുത്തി. തെറ്റ് നിന്റെ ഭാഗത്തല്ലേ, അപ്പൊ നീ മാപ്പ് പറയണം.
അമ്മ പറഞ്ഞത് നേരാ. തെറ്റ് എന്റെ ഭാഗത്ത് തന്നെയാ. മാപ്പ് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഞാൻ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുക.
കാല് പിടിച്ച് തന്നെ മാപ്പ് പറയണം. അതിലൊരു ക്ഷീണവും വിചാരിക്കണ്ട. നിന്റെ അമ്മയായ എനിക്ക് പോലും നിന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർക്കും അവിടെ വന്നിട്ടുള്ളവർക്കും എന്തുമാത്രം വിരോധം തോന്നിക്കാണും. നീ കാല് പിടിച്ച് തന്നെ ക്ഷമ ചോദിക്കണം.
അതെ അമ്മ, എന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയ്ക്ക് ഞാൻ എന്ത് വേണോ ചെയ്യാം. അമ്മ വിഷമിക്കണ്ട.
മോളെ, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അവളെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളതാണ്. ഇതിപ്പോ നിന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഭർത്താവിനെ മാത്രമല്ല, നിന്നെ കൈവെള്ളെ കൊണ്ടു നടക്കുന്ന ഭർത്താവിനെയാ നിനക്ക് കിട്ടിയത്. നീ നന്ദനോട് ചെറിയ ചെറിയ ദേഷ്യം കാണിക്കുന്നതല്ലാതെ നന്ദൻ ഒരിക്കലും തിരിച്ചൊരു മുഖം മുറിയൽ നടത്തിയിട്ടില്ല. ഞങ്ങളിവിടെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് നന്ദനെ പോലെ ഒരു പാവം ലോകത്ത് വേറെ കാണില്ലാന്ന്. അതുകൊണ്ട് മോളെ, ദൈവം സഹായിച്ച് ഒരു നല്ല കുടുംബത്തെയും കുടുംബജീവിതവുമാ നിനക്ക് കിട്ടിയത്. അല്ല, അതിപ്പോ വലിയ കുഴപ്പം വന്നു എന്നല്ല പറയുന്നത്. വഴക്കുകളൊക്കെ സാധാരണയാ. ഒരു കണക്കിന് ചെറിയ ചെറിയ വഴക്കുകൾ വേണം താനും. പക്ഷേ നിങ്ങൾ തമ്മിലുള്ളത് ഒരു പ്രത്യേക ബന്ധാ. മറ്റൊരിടത്തും സാധാരണ കാണാൻ പറ്റാത്ത ബന്ധം, ആർക്കും അസൂയ തോന്നുന്ന ബന്ധം.
അവിടെ ഒരു കടുകുമണി പോലും ഇഷ്ടക്കേട് വരാൻ പാടില്ല മോളെ. നിങ്ങളിരുവരും പഴയ നന്ദനും ദേവികയാവണം എത്രയും പെട്ടെന്ന്.
അമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നന്ദുവിനോട് സംസാരിക്കാം.
ഉം.
ഇന്നോ നാളെയോ കൊണ്ട് ഞങ്ങളുടെ പിണക്കം മാറും. അതാലോചിച്ച് അവിടെ ആരും ടെൻഷനാവരുത്. അച്ഛനോടും ശാരികയോടും പറയണം.
ഉം.
ഞാൻ വെക്കാം അമ്മേ.
ഉം. ശരി മോളെ.
നന്ദു, കുറച്ചു നേരം ഞാനൊന്ന് സംസാരിച്ചോട്ടെ. നന്ദു പ്ലീസ് പോവല്ലേ, പ്ലീസ്. ഇത് നന്ദുവിന്റെ വീടാ, പുറത്തു പോവേണ്ടത് ഞാനാ.
ഇതെന്തൊരു കഷ്ടമാണ്. നീ കൈവിട്ടെ,
നന്ദു,
എനിക്കൊന്നും കേക്കണ്ട.
പക്ഷെ എനിക്ക് പറയണം നന്ദു.
ആയിക്കോ, പുറത്തിറങ്ങിയെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ അപ്പുറത്ത് പറമ്പുണ്ട്, അവിടെ പോയിരുന്നു പറഞ്ഞോ.
നന്ദു,
പക്ഷെ എന്നോട് പറയണ്ട, ഞാൻ കേക്കില്ല.
നന്ദു, നമുക്ക് ഒരു അഞ്ചു മിനിറ്റ് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാം.
രണ്ട് സെക്കൻഡ് പോലും പറ്റില്ല, പിന്നല്ലേ രണ്ട് മിനിറ്റ്.
നന്ദു, നന്ദു എന്നെ കൈവിടുകയാണോ?
എന്നെയല്ലേ നീ ആദ്യം കൈവിട്ടത്?
നന്ദു, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
എങ്കി ഇതെന്തിനാ എന്റെ കഴുത്തിൽ ചാർത്തിയത്? ഞാൻ എവിടുന്ന് വന്നു കയറിയ ആളല്ല. എന്നെ നന്ദു ജീവിതത്തിലേക്ക് വിളിച്ചോണ്ട് വന്നതാ അല്ലേ? അപ്പോ പെട്ടെന്നിങ്ങനെ തള്ളിക്കളയുന്ന പോലെ സംസാരിച്ച എനിക്കിത് സഹിക്കാൻ പറ്റില്ല. നന്ദു, ഒന്ന് കേക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ നന്ദു ഒരവസരത്തിൽ പോലും ഇത്രയും ചൂടായിട്ട് സംസാരിച്ചിട്ടില്ല. ഒരു കാര്യത്തിനും എന്നെ തടയോ കുറ്റം പറയോ ചെയ്തിട്ടില്ല. ഇപ്പൊ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പൂർണ്ണമായിട്ടും എന്റെ ഭാഗത്ത് തന്നെയാ. നന്ദു, എന്നോട് ക്ഷമിക്കണം.
നീ എന്തായി കാണിക്കുന്നേ?
കാല് പിടിച്ച് മാപ്പ് പറയാന്ന് പറയില്ലേ? അതിലും വലിയ ക്ഷമ പറച്ചിലൊന്നുമില്ല. നന്ദുവിന്റെ കാല് തൊട്ട ഞാൻ എല്ലാ കുറ്റവും ഏൽക്കുന്നെ. എനിക്കങ്ങനെ ചെയ്യുന്നതിൽ ഒരഭിമാനക്കുറവുമില്ല. അത് തന്നെ ചെയ്യണം.
നീ ഒന്ന് വിട്ട് മാറിക്കേ,
അത്രയും ഞാൻ ഇന്നലെ നന്ദുവിനെ വേദനിപ്പിച്ചു. ക്ഷമിക്കണം നന്ദു. നന്ദു, ഞാൻ ആ വീട് വിട്ട് മറ്റൊരിടത്തും പോയിട്ടില്ല, സത്യം. എന്റെ ഫോൺ ഓഫായി പോയെന്നുള്ളത് സത്യമാ. നന്ദുവിന്റെ കാല് തൊട്ട് പറയാ. നന്ദു, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ലോകം തന്നെ നന്ദു ആന്ന്. നന്ദു എന്നെ കൈവിട്ട അതിനർത്ഥം ഈ ലോകത്തുനിന്ന് തന്നെ ഞാൻ പുറത്തു പോയിന്നാ. പിന്നെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല നന്ദു. നന്ദു, ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലൊരു തെറ്റ് എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല. ആദ്യമായി ഉണ്ടാവുന്ന ഒരു തെറ്റിന് മാപ്പ് കൊടുക്കണമെന്നല്ലേ നന്ദു? എനിക്ക് മാപ്പ് താ നന്ദു. നന്ദുവിന്റെ ദേവിയല്ലേ, എന്നോടൊന്ന് ക്ഷമിക്ക്. നന്ദു, എന്നോട് ക്ഷമിക്കണം.
മാറി അങ്ങോട്ട്. ക്ഷമിക്കണോ അല്ലേ? നീ എന്താ പറഞ്ഞേ? ഞാൻ കൈവിട്ട ഈ ലോകത്തുനിന്ന് പുറത്തു പോകുന്നല്ലേ?
നന്ദു,
പോവും, അതെനിക്കറിയാം. പോകാൻ വേറെ ലോകമുണ്ടല്ലോ.
നന്ദു എന്താ പറയുന്നത്?
മാറിക്കണേ അങ്ങോട്ട്.
നന്ദു,
ജീവിതം കൈവിട്ട് പോവുകയാണോ അതോ ഒക്കെ സ്വപ്നമാണോ? ആരാന്നറിയില്ല. ആ ഫോട്ടോ കൃത്രിമമല്ല. വെഡിങ് ആനിവേഴ്സറിക്ക് വരാൻ വൈകി. ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടും അനുസരിക്കാതെ പോവുകയും ചെയ്തു. എവിടെയും എന്തോ ചില കുരുക്കുകൾ മുറുകുന്നുണ്ട്.
സിദ്ധു, എന്താ സിദ്ധു?
കണ്ടില്ലേ പ്രഭ? പ്രഭ, ഒരു കാര്യം ഉറപ്പിക്കാം, അവരുടെ ഇടയിൽ ഒരു പ്രശ്നം വീണു കഴിഞ്ഞു.
സിദ്ധു, ഞാൻ നന്ദനെ ഇങ്ങോട്ട് വിളിക്കാം. നേരത്തെ ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. നമുക്ക് രണ്ടുപേർക്കും കൂടി ചോദിക്കാം.
വേണ്ട,
ആ
വരട്ടെ.
അല്ല സിദ്ധു, നീട്ടിക്കൊണ്ട് പോവാൻ പാടില്ല. ഇതൊക്കെ കൈയോടെ സംസാരിച്ചു തീർക്കണം.
വേണ്ട, ഇന്ന് രാത്രി കൂടി ഒന്ന് കഴിയട്ടെ. ഇപ്പൊ സംസാരിച്ച അത് ചിലപ്പോ ഒരു ഒച്ചപ്പാടിലായിരിക്കും അവസാനിക്കുക.
ഓ
അത് വേണ്ട.
ഓ സിദ്ധു, നമ്മുടെ പിള്ളേർക്കിത് എന്തു പറ്റി?
കുടുംബജീവിതമല്ലേ, ചില തർക്കവും വഴക്കൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര വഴക്ക് കൂടിയിരിക്കുന്നു.
അവര് പക്ഷേ ഇതുവരെ വഴക്ക് കൂടിയിട്ടില്ലാത്തവരാ.
അങ്ങനെയുള്ളവർക്കിടയിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അല്പം ഒന്ന് കട്ടി കൂടും. നമുക്ക് ക്ഷമിച്ചിരിക്കാം. വരട്ടെ.
മോനെ ഉറങ്ങടാ, അമ്മ എത്ര നേരായി പറയുന്നു. എന്നും നീ ഇതിലും നേരത്തെ ഉറങ്ങുമല്ലോ. ഉറങ്ങിക്കേ.
ലീ ലീ
ദേവിക ഇന്ന് നേരത്തെ പോയി, അതുകൊണ്ടായിരിക്കും അവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാട്ട് പാടിത്തരട്ടെ? എന്നാ ടി വി വെച്ചുതരാം. ഉണ്ണി ഗണപതി മോൻ ഒരുപാട് ഇഷ്ടമുള്ള സീരിയലല്ലേ, വെച്ചേരട്ടെ?
ആ
മോൻ ടി വി കാണ. നാളെ ദേവികയെ കാണാം. നാളെ അമ്മ നേരത്തെ തന്നെ ദേവികയെ വിളിച്ചു വരുത്താം.
ആ
സത്യമാണെന്നോ? അതെ, സത്യം.
ആ ആ
ഇനി ഉറങ്ങിക്കോ.
ഉം.
Hello madam.
ആ ദേവിക, സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ആ ആ അതെ മാഡം.
സത്യം പറഞ്ഞാ കുറ്റബോധം ഇതുവരെ എന്നെ വിട്ടുപോയിട്ടില്ല. ഞാൻ കാരണമാണല്ലോ ഇന്നലെ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ പങ്കെടുക്കാൻ താമസിച്ചത്.
ആ സാരമില്ല മാഡം, മനഃപൂർവ്വമല്ലല്ലോ, അങ്ങനെയൊക്കെ സംഭവിച്ചു. ആ ഋഷി ഉറങ്ങിയോ മാഡം?
ഉറങ്ങിയിട്ടില്ല. ഇത്രയും നേരം അവൻ നിന്നെ ചോദിക്കുകയായിരുന്നു.
ആ
എന്തു പറഞ്ഞാലും അവനിപ്പോ നിന്നെക്കുറിച്ച് ആദ്യം ചോദിക്കുന്നേ.
ആ
പാവം, അവനെ പറ്റി ഓർക്കുമ്പോ ഞാനാകെ തളർന്നു പോവാ.
ഒരു ബന്ധവുമില്ലാത്തൊരാള് പെട്ടെന്ന് എന്റെ ജീവിതത്തിന്റെ ഭാഗമായതുപോലെ ഋഷി എന്നോട് ഇത്രയും അടുപ്പവും സ്നേഹവും കാണിക്കുന്നതിൽ ചിലപ്പോഴൊക്കെ ഞാൻ അതിശയിക്കാറുണ്ട്.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.